അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇപ്പോഴത്തെ ഈ പുതുതലമുറയിൽ പ്രത്യേകിച്ചും പെൺകുട്ടികൾക്ക് സഹോദരിമാർക്കൊക്കെ മേക്കപ്പ് ഇടാതെ കഴിയില്ല അല്ലേ? എന്ത് ഫംഗ്ഷന് പോവുകയാണെങ്കിൽ, പുറത്തോട്ട് പോവുകയാണെങ്കിൽ, ഔട്ടിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ മേക്കപ്പ് ഇടാതെ പോകാൻ കഴിയില്ല അധികം പേർക്കും. എല്ലാവർക്കും എന്നല്ല പറയുന്നത്, അധികം പേർക്കും മേക്കപ്പ് ഇടാതെ പുറത്തു പോകുവാൻ സാധിക്കില്ല എന്നത് ഒരു സത്യം തന്നെയാണ്. അപ്പോൾ മേക്കപ്പ് ഇടുന്നത് ഹറാമല്ല എപ്പോൾ എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ചില ആളുകൾക്ക് ഒരു സംശയമുണ്ടാകും, അല്ലെങ്കിൽ തൻ്റെ മക്കൾ ഇങ്ങനെ മേക്കപ്പ് വാരി തേക്കുന്നത് കാണുമ്പോൾ സ്വന്തം മാതാപിതാക്കൾക്കും ഒരു വിഷമമുണ്ടാവും, എന്താണ് ഇപ്പോൾ ഇങ്ങനെ, എന്താണ് എന്താണ് ഇവളോട് പറയുക എന്ന് എന്നത്. എന്നാൽ ഈ ഒരു വീഡിയോ അവർക്ക് കേൾപ്പിച്ചു കൊടുക്കുക, അവർ കേട്ട് മനസ്സിലാക്കട്ടെ. മേക്കപ്പ് ഇടാം, എന്നാൽ മേക്കപ്പ് ഇടുന്നത് ഹറാമല്ല. ഏതൊക്കെ സമയങ്ങളിൽ എപ്പോഴൊക്കെ മേക്കപ്പ് ഇടാം എന്നതാണ് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. അപ്പോൾ മേക്കപ്പ് ഇടാൻ പറ്റുന്ന സന്ദർഭങ്ങളാണ്. മഹ്റം അല്ലാത്ത പുരുഷന്മാർക്ക് ഇതാ ഇത് കാണാൻ കഴിയുന്നില്ലെങ്കിൽ, മഹ്റം അല്ലാത്ത പുരുഷന്മാർക്ക് ഇത് കാണാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മേക്കപ്പ് ഇടാവുന്നതാണ്, അതിന് തെറ്റൊന്നുമില്ല. ഇനി അടുത്തതായിട്ട് പറയുന്നത്, ഉപയോഗിച്ച മെറ്റീരിയൽ, മേക്കപ്പിന് ഉപയോഗിച്ച മെറ്റീരിയൽ അനുവദനീയമാണെങ്കിൽ നിങ്ങൾക്ക് മേക്കപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിച്ച മെറ്റീരിയൽ ഇപ്പോൾ ഇറങ്ങുന്ന ഒരു പ്രൊഡക്റ്റും അധികം പ്രൊഡക്റ്റുകളും അനുവദനീയ അനുവദനീയമല്ല, അതിൽ പല കെമിക്കലും അടങ്ങിയിട്ടുണ്ട് എന്നത് സത്യം തന്നെയാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ഉപയോഗിച്ച മെറ്റീരിയൽ അനുവദനീയമാണെങ്കിൽ. അപ്പോൾ ഈ കാര്യവും ശ്രദ്ധിക്കണം. അതുപോലെ ഇത് ചർമ്മത്തിനോ ശരീരത്തിനോ ഹാനികരമല്ലെങ്കിൽ, ഇത് ചർമ്മത്തിനോ നമ്മുടെ ചർമ്മത്തിനോ ശരീരത്തിനോ ഹാനികരമല്ലെങ്കിലും തെറ്റൊന്നുമില്ല. ഇനി അതുപോലെ തന്നെ കോസ്മെറ്റിക്കിൻ്റെ ഗുണഫലം ശാശ്വതമല്ലെങ്കിൽ ഈ കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മേക്കപ്പ് ഇടുന്നതിൽ തെറ്റില്ല, ഹറാമില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. മേക്കപ്പ് എന്ന ചിന്ത മനസ്സിലോട്ട് വരുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുക. നമ്മുടെ ശരീരം, നമ്മുടെ ചർമ്മം, ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ചർമ്മത്തിന് മറ്റു പല പല രീതിയിലും ഇത് ബാധിച്ചേക്കാം. അപ്പോൾ ഈ കാര്യമൊക്കെ ഒന്ന് ആലോചിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതിൽ നിന്നും മൈൻഡ് മാറും, മേക്കപ്പ് എന്ന ഒരു ചിന്താഗതിയിൽ നിന്നും നമുക്ക് പിന്തിരിയാൻ കഴിയും. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും നമ്മുടെ മക്കളെയും എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.